ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി പതിനഞ്ച് മുതൽ നാനൂറ്റി ഇരുപത് വരെയുള്ള ഭാഗങ്ങൾ ആണ് ചീറ്റിംഗ് അഥവാ വഞ്ചന അഥവാ ചതിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ Bhartiya Nyaya Sanhita എന്ന് പറയുന്ന ഇന്ത്യൻ പീനൽ കോഡിൻ്റെ പുതിയ ഒരു വേർഷനിലേക്ക് വന്നപ്പോൾ അത് മുന്നൂറ്റി പതിനെട്ടിലേക്കാക്കി മാറ്റി. അപ്പോൾ മുന്നൂറ്റി പതിനെട്ട് ഒന്ന് മുതൽ നാല് വരെയുള്ള ഭാഗങ്ങളാണ് ചീറ്റിംഗ്, വഞ്ചന, ചതി എന്നുള്ള ഇതിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി പതിനെട്ട് ഒന്നിലാണ് ഈ ചീറ്റിംഗ് അഥവാ വഞ്ചന അഥവാ ചതിയുടെ ഡെഫിനിഷനെ കുറിച്ച് പറയുന്നത്. ആ ഡെഫിനിഷൻ പറയുന്നത് ഇങ്ങനെയാണ്: Whoever by deceiving any person fraudulently or dishonestly induces the person so deceived to deliver any property to any person or to consent that any person shall retain any property or intentionally induces the person so deceived to do or omit to do anything which he would not do or omit if he were not so deceived, and which act or omission causes or is likely to cause damage or harm to that person in body, mind, reputation or property is said to cheat. അപ്പോൾ ഈ മുന്നൂറ്റി പതിനെട്ട് ഒന്നിൽ പറയുന്ന ചീറ്റിങ്ങിൻ്റെ ഇൻഗ്രീഡിയൻസ് വന്നെങ്കിൽ മാത്രമേ അതിൽ പറയുന്ന മറ്റ് ഒഫൻസുകൾ അതിനെ അട്രാക്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് പ്രൈമറി ആയിട്ട് വരേണ്ട സംഭവം ചീറ്റിംഗ് ആണ്. അപ്പോൾ ചീറ്റിംഗ് എന്താണെന്ന് വെച്ചാൽ ഒരാളിനെ പറ്റിച്ച് അല്ലെങ്കിൽ തെറ്റായി വിശ്വസിപ്പിച്ച് പ്രേരിപ്പിച്ച് സ്വത്ത് കൈമാറ്റം ചെയ്യിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളുടെ പേരിലേക്ക് കൈമാറ്റം ചെയ്യുക. അപ്പം ഞാനിപ്പോൾ പ്രേരിപ്പിച്ച് വേറൊരാളുടെ പേരിലേക്ക് കൈമാറ്റം ചെയ്താലും മതി, അല്ലെങ്കിൽ എൻ്റെ പേരിലേക്ക് തന്നെ ഇത് കൈമാറ്റം ചെയ്ത് എടുക്കത്തക്ക രീതിയിൽ ഞാൻ അയാളെ പ്രേരിപ്പിച്ചാലും മതി. അത് ഇൻഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ത്രെട്ട്, അല്ലെങ്കിൽ ഡിസീവ്, അയാളെ പറ്റിച്ച്, അയാളെ അല്ലെങ്കിൽ അയാളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു തെറ്റായ കാര്യം ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്യാതിരിക്കാനോ ഒരാളെ പ്രേരിപ്പിക്കുക. ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുക അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, ഈ രണ്ടിലൂടെയും അയാൾക്ക് നഷ്ടമോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നേട്ടമോ ഉണ്ടാവുകയാണെങ്കിൽ അതും ഈ ചീറ്റിങ്ങിൻ്റെ പരിധിയിലേക്ക് വരും. ഇതിലൂടെ ഒരാൾക്ക് മാനസികമായ ആയോ ശാരീരികമായോ ഉണ്ടായ നഷ്ടം ഉണ്ടാവുക, അല്ലെങ്കിൽ ദോഷം വരിക, അല്ലെങ്കിൽ അയാൾക്ക് മാനഹാനി ഉണ്ടാവുക, അല്ലെങ്കിൽ അയാൾക്ക് ദ്രവ്യനഷ്ടം ഉണ്ടാവുക, ഇത്തരം സംഗതികളെയാണ് ഈ വഞ്ചന എന്ന് പറയുന്നത്. അപ്പം ഈ വഞ്ചന ചെയ്യുന്നതിലൂടെ അത് ഒഫൻസ് ആവുമ്പോൾ അതിന് ശിക്ഷകളെക്കുറിച്ചും പറയുന്നുണ്ട് ഇവിടെ. അതായത് അപ്രകാരം ഏതെങ്കിലും തരത്തിലൊരു സംഗതി മറച്ചു വെച്ചുകൊണ്ട് ഒരാളിൽ നിന്നും നമ്മൾ നേട്ടം ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് മൂന്ന് വർഷം വരെ ശിക്ഷ കിട്ടാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ, റിവീൽ ചെയ്യുവാൻ ഉത്തരവാദിത്തപ്പെട്ടയാൾ അത് ചെയ്യാതെ ഇരിക്കുകയും അപ്രകാരം ചതിയിലൂടെ ഒരാൾക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ അതിന് അഞ്ച് വർഷം വരെ ശിക്ഷ കിട്ടും. അല്ലെങ്കിൽ ഏതെങ്കിലും ചതിയിലൂടെ ഒരു വസ്തു കൈമാറ്റം ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളോ രേഖകളോ കൈമാറ്റം ചെയ്യുകയോ അല്ലെങ്കിൽ അതിൽ അയാൾ മുദ്ര പതിച്ച് അയാൾക്ക് നഷ്ടമുണ്ടാവുകയോ ചെയ്താൽ അതിന് ഏഴ് വർഷം വരെയും ശിക്ഷ ലഭിക്കാവുന്ന രീതിയിലുള്ള കുറ്റമാണിതിൽ പറയുന്നത്. അപ്പോൾ ഇതിന് ഉദാഹരണങ്ങളായിട്ട് പറയുകയാണെങ്കിൽ ഒന്നെന്ന് പറയുന്നത് ഒരു ആൾമാറാട്ടം നടത്തുക, അതിലൂടെ ഞാൻ അയാൾ വേറൊരു സിവിൽ സർവൻ്റ് ആണെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്യോഗസ്ഥനാണെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് അയാളെ ഇൻഡ്യൂസ് ചെയ്ത് അയാളെ പ്രേരിപ്പിച്ചുകൊണ്ട് അയാളെ അല്ലെങ്കിൽ അയാളെ പറ്റിച്ചുകൊണ്ട് ഒരു നഷ്ടം ഉണ്ടാക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യാജമുദ്രയോ അടയാളങ്ങളോ ഏതെങ്കിലും വസ്തുവിൽ രേഖപ്പെടുത്തിക്കൊണ്ട് അത് ഒറിജിനലാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അത് മേടിക്കുവാനോ അല്ലെങ്കിൽ ആ സേവനം നൽകുവാനോ ഒക്കെ തയ്യാറാവുക, അല്ലെങ്കിൽ തെറ്റായ എന്തെങ്കിലും സാമ്പിൾ കാണിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു നല്ല സാമ്പിൾ കാണിച്ചുകൊണ്ട് ഒരു തെറ്റായ പ്രോഡക്റ്റ് കൈമാറ്റം ചെയ്യുക അല്ലെങ്കിൽ വസ്തു കൈമാറ്റം ചെയ്യുക, അല്ലെങ്കിൽ പണം കൊടുത്തതായി പറഞ്ഞുകൊണ്ട് പറ്റിച്ച് പിന്നെ സാധനം കൈക്കലാക്കുക, ഏതെങ്കിലും ഒന്നൊരു ട്രാൻസാക്ഷൻ നടത്തിയെന്ന് കാണിക്കുക, പക്ഷേ യഥാർത്ഥത്തിൽ ട്രാൻസാക്ഷൻ നടത്തുന്നില്ല, പണം കൈമാറ്റം നടത്തുന്നില്ല, അയാളുടെ കയ്യിൽ നിന്ന് ആ വസ്തു ആ പണം കൊടുത്തതായിട്ട് പറഞ്ഞ് മേടിക്കുന്നു, പക്ഷേ പണം അയാൾക്ക് കൊടുക്കുന്നില്ല, ഇത്തരം സംഗതികൾ. അല്ലെങ്കിൽ ഈ സ്വർണ്ണാഭരണങ്ങളോ അല്ലെങ്കിൽ വജ്രാഭരണങ്ങളോ ഒക്കെ വ്യാജ സ്വർണ്ണാഭരണങ്ങൾ അല്ലെങ്കിൽ മുക്കുപണ്ടം പോലെ എന്നൊക്കെ പറയുന്ന കണക്ക് അത് കൈമാറ്റം ചെയ്തുകൊണ്ട് പണം സമ്പാദിക്കുക, അതല്ലെങ്കിൽ ഒരാളിൽ നിന്ന് പണം വാങ്ങിയിട്ട് കൊടുക്കാതിരിക്കുക. അപ്പോൾ ഈ പണം വാങ്ങിയിട്ട് കൊടുക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ ഈ പണം വാങ്ങുന്ന സമയം അയാളിൽ ആ ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കണം. പറ്റിച്ച് അല്ലെങ്കിൽ ചതിച്ച് അല്ലെങ്കിൽ വഞ്ചിച്ച് അയാളിൽ നിന്നും പണം വാങ്ങണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആയിരിക്കണം ആ ട്രാൻസാക്ഷൻ നടക്കേണ്ടത്. അവിടെ ഒരു മെൻസറിയ അല്ലെങ്കിൽ മെൻ്റൽ കണ്ടീഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് ഈ മുന്നൂറ്റി പതിനെട്ടിനകത്ത് പറയുന്ന വഞ്ചനയും ഈ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ടിലെ വൺ തേർട്ടി എയ്റ്റും തമ്മിലുള്ള വ്യത്യാസം. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആക്ടിൽ പറയുന്ന നൂറ്റി മുപ്പത്തി എട്ട് ചെക്ക് കേസുകളെ സംബന്ധിച്ച് അവിടെ ഇൻറ്റൻഷൻ ഒരു പ്രശ്നമേ അല്ല, മെൻസറിയ അവിടെ ഒരു പ്രശ്നമേ അല്ല. പണം വാങ്ങിച്ചിട്ട് കൊടുക്കാതിരുന്നാൽ വൺ തേർട്ടി എയ്റ്റ് എന്ന് പറയുന്ന ഒഫൻസിലേക്ക് കാര്യങ്ങൾ എത്തും. പക്ഷേ ഈ പറയുന്ന മുന്നൂറ്റി പതിനെട്ടിലേക്ക് നമ്മൾ കൊണ്ടുവരണമെങ്കിൽ ആ ട്രാൻസാക്ഷൻ നടന്ന സമയം അയാളിൽ ഇങ്ങനൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ തെളിയിക്കണം, എങ്കിൽ മാത്രമേ അത് വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഈ വ്യാജ ചെക്കുകൾ കൊടുക്കുക, അല്ലെങ്കിൽ അക്കൗണ്ട് ഇല്ലാത്ത ചെക്കുകൾ കൊടുക്കുക, അക്കൗണ്ട് ഡെഡായ ചെക്കുകൾ കൊടുക്കുക, ഇതൊക്കെ ചിലപ്പം നമുക്ക് ഈ മുന്നൂറ്റി പതിനെട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അത് വൺ തേർട്ടി എയ്റ്റിലേക്ക് ചിലപ്പം വരാത്ത സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ വൺ തേർട്ടി എയ്റ്റിലേക്ക് വരുന്ന സാഹചര്യങ്ങൾ എവിടെയാണ് വരുന്നത്? ആ ഇൻസഫിഷ്യൻറ്റ് ഫണ്ടെന്ന് പറഞ്ഞ് ആ ചെക്ക് മടങ്ങുമ്പോഴാണ് വൺ തേർട്ടി എയ്റ്റ് വരുന്നത്. ബാക്കി പല സാഹചര്യങ്ങളിലും വൺ തേർട്ടി എയ്റ്റിലേക്ക് വരാത്ത സാഹചര്യങ്ങളുണ്ട്. വ്യാജ ചെക്ക് കൊടുക്കുക, വ്യാജ ഒപ്പിട്ട് ചെക്ക് കൊടുക്കുക, അക്കൗണ്ട് ക്ലോസ് ചെയ്തതിന് ശേഷം ചെക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അക്കൗണ്ട് ഇല്ലാത്ത ബാങ്കിലേക്ക് ചെക്ക് കൊടുക്കുക, ഇത്തരം വരുന്ന സന്ദർഭങ്ങളിലൊക്കെ ഈ ക്യാഷ് ട്രാൻസാക്ഷനിൽ നമുക്ക് at the time of accepting the money he is having the mental condition to deceive that person, ഇത് കൊടുക്കരുതെന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. ചില സമയങ്ങളിൽ നമ്മളൊരു കോൺട്രാക്റ്റിൽ എൻ്റർ ചെയ്യും, ഏതെങ്കിലും പൈസ മേടിച്ചതിന് ശേഷം അല്ലെങ്കിൽ വസ്തു കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊരു കരാർ ഇടപെട്ടതിന് ശേഷം അത് അതിനകത്ത് പറ്റിപ്പ് നടക്കുകയാണെങ്കിൽ നമ്മൾ ഉടനെ കൊണ്ട് ചെന്നൊരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ കോടതിയിൽ പരാതി കൊടുക്കുകയോ ഒക്കെ ചെയ്യും. നമ്മൾ പറയുന്നത് എന്നെ വഞ്ചിച്ച് ചതിച്ച് എനിക്ക് നാശ നാശനഷ്ടം ഉണ്ടാക്കി എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ പരാതി കൊടുക്കുന്നത്. അവിടെ പലപ്പോഴും ഈ പറയുന്ന മുന്നൂറ്റി പതിനെട്ടിലെ വഞ്ചന അല്ലെങ്കിൽ ചതി വരത്തില്ല. വരാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ കോൺട്രാക്റ്റിൽ എൻ്റർ ചെയ്യുന്ന സമയത്ത് രണ്ടുപേരും ഒപ്പിട്ട് ആ ഒരു കോൺട്രാക്റ്റിൽ എൻ്റർ ചെയ്ത് അവർ തങ്ങളുടെ ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് ഈ ആരാണോ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്ത് അയാൾക്ക് ആ ഒരു മാനസികാവസ്ഥ ഉണ്ടായിരിക്കണം. ഇപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, വാങ്ങിച്ചതിന് ശേഷം ആ പൈസ തിരിച്ചു തന്നില്ല. പക്ഷേ ഇയാൾക്ക് ആ സമയത്ത് ഒരു നല്ല മനസ്സായിരുന്നു ഉണ്ടായിരുന്നത്, ആ പത്ത് ലക്ഷം രൂപ തിരിച്ചു കൊടുക്കണം. പക്ഷേ സബ്സിക്വൻ്റ് ആയിട്ടൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായി. ഒന്നുകിൽ അയാൾ ഉദ്ദേശിച്ച കണക്ക് ആ പൈസയ്ക്ക് റിട്ടേൺ വന്നില്ല, അല്ലെങ്കിൽ അയാൾ ഇൻവെസ്റ്റ് ചെയ്ത സ്ഥലത്ത് ലോസ് വന്നു. അപ്പം അങ്ങനെയൊക്കെ വരുന്ന സബ്സിക്വൻ്റ് ഡെവലപ്മെൻറ്റ്സ് ആണ്. ആ സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ പറയുന്ന മുന്നൂറ്റി പതിനെട്ട് എന്ന് പറയുന്ന ഒരു വഞ്ചനയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ എല്ലാ മണി ട്രാൻസാക്ഷനും മുന്നൂറ്റി പതിനെട്ടിൻ്റെ പരിധിയിലേക്ക് വരില്ല എന്നാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്. പിന്നെ അതുപോലെ ഈ വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ അധികാരമില്ലാത്ത വസ്തുക്കൾ വിൽക്കുകയോ അല്ലെങ്കിൽ പണയപ്പെടുത്തുകയോ ഒക്കെ ചെയ്യും. ഇപ്പോൾ ഒരാൾ സമീപിച്ചിട്ട് പറയുകയാണ്, എൻ്റെയാണ് ഈ വസ്തു, ഇതെനിക്ക് വിൽക്കാൻ പണയം വയ്ക്കാം എല്ലാം ചെയ്യാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പണം കൈമാ പണം മേടിക്കുക. അതിനുശേഷം ഇത് വിൽക്കാതെയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യാ ചെയ്ത് അല്ലെങ്കിൽ ആ ആളിനേക്ക് കൊടുക്കുന്നു. കൊടുത്തു കഴിഞ്ഞ ശേഷം അയാളുടെ അന്വേഷണത്തിലാണ് അയ്യോ ഇയാൾക്ക് ഇതിൻ്റെ അധികാരമില്ല, ഇയാൾക്ക് ഇതിൻ്റെ ടൈറ്റിലില്ല എന്ന് ബോധ്യപ്പെടുക. അപ്പോൾ ഇത്തരം സംഗതികളിലാണ് നമ്മൾ ഈ പറയുന്ന വഞ്ചന അല്ലെങ്കിൽ ചതി എന്ന് പറയുന്ന ഹെഡിലേക്ക് വരുന്നത്. ഇതാണ് ഈ നമ്മളെപ്പോഴും പറയുന്ന വഞ്ചിച്ചു അല്ലെങ്കിൽ പറ്റിച്ചു അല്ലെങ്കിൽ ചതിച്ചു എന്ന് പറയുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഇപ്പോഴത്തെ മുന്നൂറ്റി പതിനെട്ട് ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി പതിനെട്ടിൽ പറയുന്ന കുറ്റവും അതിൻ്റെ ശിക്ഷാവിധികളെയും കുറിച്ച് പറഞ്ഞത്. ഇത് ഇന്ത്യൻ പീനൽ കോഡിലായിരുന്നെങ്കിൽ നാനൂറ്റി പതിനഞ്ച് മുതൽ നാനൂറ്റി ഇരുപത് വരെയാണ് ഇതിൽ പറയുന്നത്. ഇതിൽ ഒരാൾക്കൊരു നഷ്ടമുണ്ടാവണം. ആ നഷ്ടമുണ്ടാവുന്നതിന് അയാളെ നമ്മൾ ഇൻഡ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ പ്രേരിപ്പിക്കണം. അപ്പോൾ അതിലൂടെ അയാൾ ഒരു വ്യാജരേഖ കൈമാറ്റം ചെയ്യുക, അല്ലെങ്കിൽ അത് ഒപ്പിട്ട് നൽകുക, അതല്ലെങ്കിൽ ഒരു ട്രാൻസാക്ഷൻ നടത്തുക, അതിലൂടെ നഷ്ടം ഉണ്ടാവുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുക അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഇത്തരത്തിലൂടെ ഒരാൾക്ക് മാനഹാനി, ധനനഷ്ടം അല്ലെങ്കിൽ ശാരീരികമായോ മാനസികമായോ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം തന്നെ ഈ പറയുന്ന വഞ്ചന അല്ലെങ്കിൽ ചതിയുടെ പരിധിയിലേക്ക് വരുന്നതാണ്. ഇതാണ് മുന്നൂറ്റി പതിനെട്ടിനെ കുറിച്ച് അഥവാ വഞ്ചന അഥവാ ചതി എന്ന് പറയുന്ന വ്യാപകമായി നമ്മൾ ചർച്ച ചെയ്യുന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഓഫൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.